നമസ്കാരം. ഈ കുട്ടി മനസ്സുകൾക്ക് എന്തു സംഭവിക്കുന്നു? ഈ കുട്ടി മനസ്സുകൾ ഉണ്ടാകുന്ന വെറുപ്പ് അതിക്രൂരമായി മാറുന്നു. ഇങ്ങനെ ഉണ്ടാകരുത്. മിഹിറിൻ്റെ മരണവും ആഘോഷമാക്കുന്ന വിദ്യാർത്ഥികളായി മാറുന്നു. സ്ക്രീൻഷോട്ടുകൾ ചാറ്റ് ചെയ്യപ്പെടുന്നവയൊക്കെ പുറത്തു വരുന്നു. മിഹിറിൻ്റെ മരണം വരെ ക്രിമിനൽ മനസ്സുള്ള വിദ്യാർത്ഥിക്കൂട്ടം ആഘോഷമാക്കുന്നത് ഗതികേടാണ്. അധിക്ഷേപകരമായിട്ടുള്ള ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകളടക്കം ജസ്റ്റിസ് ഫോർ മിഹിർ അത് തന്നെ 2 ദിവസത്തിനകം അപ്രത്യക്ഷമാകുന്നു. 15-കാരനോട് കുറ്റവാളിയോടെന്ന പോലെ പെരുമാറിയെന്നുള്ള മാതൃസഹോദരൻ്റെ വിലാപമടക്കം ഈ കേരളം കേൾക്കേണ്ടിയിരിക്കുന്നു. തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ നിന്ന് ചാടി ജീവനൊടുക്കിയ 15-കാരൻ മിഹിർ അഹമ്മദ് സ്കൂളിലെ ഒരു വിഭാഗം വിദ്യാർത്ഥികളിൽ നിന്ന് നേരിട്ടത് ക്രൂരമായിട്ടുള്ള റാഗിംഗ് ആയിരുന്നു. മരണം പോലും ആ വിദ്യാർത്ഥി സംഘം ആഘോഷിച്ചുവെന്ന് ഇപ്പോൾ അമ്മയുടെ പരാതി വരുന്നുണ്ട്. മിഹിറിൻ്റെ മരണം വരെ ക്രിമിനൽ മനസ്സുള്ള വിദ്യാർത്ഥി കൂട്ടം ആഘോഷമാക്കി മാറ്റിയിരിക്കുന്നു. മിഹിർ ജീവനൊടുക്കിയതിനെക്കുറിച്ച് വളരെ അധിക്ഷേപകരമായിട്ടുള്ള ഭാഷയിൽ സംസാരിക്കുന്ന ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ഇതൊക്കെ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. സ്കൂളിൽ വെച്ചും സ്കൂൾ ബസ്സിൽ വെച്ചും തങ്ങളുടെ മകൻ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന് ആ അമ്മ കരഞ്ഞു പറയുന്നു. അവന് ശാരീരിക ഉപദ്രവം ഏൽക്കുകയും നിറത്തിൻ്റെ പേരിലും മറ്റുമുള്ള പരിഹാസവും കുത്തുവാക്കുകളും ആ കുട്ടി സഹിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട് എന്ന് ആ അമ്മയുടെ വാക്കുകൾ. വാഷ്റൂമിൽ കൊണ്ടുപോയി അവനെ അതികഠിനമായി ഉപദ്രവിക്കുകയും ക്ലോസറ്റിൽ ബലാത്കാരമായി മുഖം പൂഴ്ത്തിച്ച് ഫ്ലഷ് ചെയ്യുകയും ടോയ്ലറ്റിൽ നക്കിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ബോധ്യമായ കാര്യങ്ങളാണ് എന്ന് ആ അമ്മ തുറന്നു പറയുകയാണ്. ഇപ്പോഴും ഒരു പേരുകേട്ട വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പ്രാകൃതമായ ഇത്തരത്തിലുള്ള ചെയ്തികൾ അനുവദിക്കുന്നു എന്നതും അതുമൂലം ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നതും അത്യധികം ഗൗരവമുള്ള കാര്യങ്ങളായി സമൂഹം കാണേണ്ടതാണ്, അല്ലെങ്കിൽ സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അവൻ മരണപ്പെട്ട ശേഷവും അത് ആഘോഷിക്കുന്ന ക്രൂരതയിലേക്ക് ആ വിദ്യാർത്ഥി കൂട്ടം എത്തി എന്നത് നിസ്സാരമായ ഒന്നല്ല എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മെസ്സേജുകളിലൂടെ മരണം വരെ തിമിർത്താഘോഷിച്ച ആ ക്രിമിനലുകളുടെ അല്ലെങ്കിൽ കുട്ടി ക്രിമിനലുകളുടെ മെസ്സേജുകളിൽ നിന്ന് തന്നെ എത്രമാത്രം തൻ്റെ കുട്ടിയെ ജീവിച്ചിരിക്കുമ്പോൾ അവർ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടാകാമെന്ന് വായിച്ചെടുക്കാൻ കഴിയുമെന്ന് കരഞ്ഞുകൊണ്ട് ആ പരാതിയിൽ ആ അമ്മ പറഞ്ഞു വെക്കുന്നുണ്ട്. മിഹിറിൻ്റെ മരണശേഷം ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന പേരിൽ സഹപാഠികൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. ഈ ഗ്രൂപ്പ് വഴിയും മിഹിറിൻ്റെ ചില സുഹൃത്തുക്കൾ വഴിയുമാണ് ബന്ധുക്കൾക്ക് ചാറ്റുകളും മറ്റ് തെളിവുകളുമൊക്കെ ലഭിച്ചതുപോലും. എന്നാൽ ഈ ഗ്രൂപ്പ് 2 ദിവസത്തിനകം തന്നെ ഡിലീറ്റ് ചെയ്യപ്പെട്ടു എന്ന് മിഹിറിൻ്റെ മാതൃ സഹോദരൻ പറയുകയും ചെയ്യുന്നുണ്ട്. ഗ്രൂപ്പിൽ നിന്നുൾപ്പെടെ ലഭിച്ച വിവരങ്ങളുൾപ്പെടെ സ്കൂൾ അധികൃതർക്ക് ഇപ്പോൾ പരാതിയായി നൽകിയിരിക്കുകയാണ്. കാര്യമായ നടപടികൾ ഉണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിക്കും ഒപ്പം തന്നെ DGPക്കും ഉൾപ്പെടെ പരാതി നൽകിയത് എന്ന് വ്യക്തമാക്കുന്നുണ്ട് കുടുംബം.
9ാം ക്ലാസ്സുകാരനായ മിഹിർ മുഹമ്മദിനോട് ഗ്ലോബൽ സ്കൂളിൽ വെച്ച് കുറ്റവാളിയോടെന്ന പോലെ പെരുമാറിയെന്ന് ഷെരീഫ് എന്ന് പറയപ്പെടുന്ന മാമ പറയുന്നു. സ്കൂളിലും ബസ്സിലും ടോയ്ലറ്റിലും വെച്ച് റാഗിങ്ങിന് വിധേയനായി എന്ന് കുട്ടിയുടെ മാമൻ തന്നെ പറയുമ്പോൾ ജംസ് അക്കാദമിയിൽ നിന്ന് പോരേണ്ടി വന്നത് മിഹിറിനെ മാനസികമായി തകർത്തു എന്നുകൂടി പറയുകയാണ്. ബാസ്കറ്റ്ബോൾ ടീമിൽ നിന്നും ഒഴിവാക്കിയത് മാനസികമായിട്ടുള്ള സമ്മർദ്ദത്തിനിടയാക്കി. സുഹൃത്തുക്കളെ നഷ്ടപ്പെട്ടതും മിഹിറിനെ തളർത്തിക്കളഞ്ഞു. ഈ justice for Mihir forum delete ചെയ്തതിലും സംശയമുണ്ടെന്ന് തന്നെയാണ് കുടുംബം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കുട്ടി സ്കൂളിൽ ക്രൂരമായിട്ടുള്ള പീഡനത്തിന് ഇരയായി എന്നുള്ള ആരോപണവുമായിട്ട് അമ്മ രംഗത്തെത്തിയിരുന്ന കാര്യം എല്ലാവരും കേട്ടതാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കുട്ടി പഠിച്ചിരുന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിനെതിരെ ആ അമ്മ മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കുമൊക്കെ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. മിഹിർ എന്ന് പറയപ്പെടുന്ന കുട്ടി സ്കൂൾ ബസ്സിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നുവെന്ന് പരാതിയിൽ കൃത്യമായി ആ അമ്മ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതേസമയം മിഹിറിൻ്റെ രക്ഷകർത്താക്കളുടെ പരാതിയുടെ വിശദാംശങ്ങൾ എന്ന് പറയപ്പെടുന്നത് പോലീസിന് നൽകിയിട്ടുണ്ട് എന്ന് അന്വേഷണവുമായി സഹകരിക്കുമെന്ന് ഈ സ്കൂൾ അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ എന്ത് വ്യക്തമാക്കിയാലും മരിച്ചുപോയത്, നഷ്ടപ്പെട്ടു പോയത് ഒരു കുട്ടിയാണ്. ഒരു വീടിൻ്റെ വിളക്കാകേണ്ടിയിരുന്ന കുട്ടിയെ മാനസിക വൈകല്യമുള്ള ഇത്തരത്തിലുള്ള വികൃതമായിട്ടുള്ള സ്വഭാവ രീതിയുള്ള ക്രിമിനലുകൾ, കുട്ടി ക്രിമിനലുകൾ അവരുടെ റാഗിങ്ങിലൂടെ അതിക്രൂരമായി കൊന്നു കൊല വിളിച്ചിരിക്കുന്നു. ഒരു മനുഷ്യനെ ഏതൊക്കെ തരത്തിൽ അപമാനിക്കാമോ ആ തരത്തിലൊക്കെ അപമാനിക്കുന്ന തരത്തിലേക്ക് അവസാനം നീഗ്രോ എന്ന വിളികളടക്കം കേട്ടുകൊണ്ട് മാനസികമായി തകർന്ന് തരിപ്പണമായി പോയ ഒരു കുട്ടിയായി മിഹിർ മാറുകയായിരുന്നു. ആ മാനസിക ആഘാതത്തിൽ തളർന്നു പോയ ആ കുട്ടിയാണ് ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ്. ആ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട 15 വയസ്സുകാരന്മാരായിട്ടുള്ള കുട്ടി ക്രിമിനലുകളെ കൃത്യമായും നീതി നിർവഹണത്തിന് മുമ്പിൽ എത്തിക്കേണ്ടതാണ്. നിയമം ഏത് തരത്തിലുള്ള ശിക്ഷ നൽകാൻ കഴിയുമോ അത് നൽകേണ്ടതുമാണ്. ഇനി ഒരു കുട്ടിക്കും ഒരു മാതാപിതാക്കൾക്കും ഈ ഗതികേടുണ്ടാകരുത്. കേരളം ഇങ്ങനെ തകർന്ന് തരിപ്പണമാകുന്നൊരവസ്ഥയിലേക്ക് ചെന്ന് നിൽക്കരുത്.